ലയും നരരെ തേടി തരയിൽ വന്നവന കരകൾ പാപക്കാരകൾ കഴുകും കരുണാ സാഗരമേ കരയറിയ സാഗരമേ ുമാരാം വൃക്ഷഗനിണ്ണിം നിഹ വന്നു പിരന്ന പുനതീഷനി പരമോ േശുവിന്റെ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്കത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു ഞാൻ അവയ്ക്ക് നിത്യ ജീവൻ കൊടുക്കുന്നു അവ ഒരു നാളും നശിച്ചു പോകുകയില്ല ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചുപറിക്കുകയും കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു ഞാൻ നല്ല ഇടയനാകുന്നു നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന തന്റെ ആടുകൾക്ക് വേണ്ടിയാണ് നല്ല ഇടയൻ തന്റെ ജീവിതം സമർപ്പിച്ചു കർത്താവായ യേശു ക്രിസ്തുലൂടെ മനുഷ്യൻ രക്ഷ കണ്ടെത്തുന്നു അവന്റെ ഇടയൻ യേശുക്രിസ്തുവാണ് അവൻ കർത്താവിന്റെ ആടായിരിക്കും അവന്റെ ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെന്ന് കർത്താവ് പറയുന്നു അതായത് തന്റെ വചനം കേൾക്കുന്ന ഒരു വ്യത്യാസമാണ് കർത്താവ് ഇവിടെ വിശദീകരിക്കുന്നത് വചനം കേൾക്കുന്ന ആടുകൾ രക്ഷയുടെ പാതയിലൂടെ സഞ്ചരിക്കും എന്നാൽ വചനം കേൾക്കാത്ത ആടുകൾ ദൈവവുമായി ഒരു നിരപ്പ് പ്രാപിക്കുവാൻ കഴിയാതെ പോകും അവരുടെ അന്ത്യം നിത്യമായ നരകത്തിലായിരിക്കും കാരണം അവൻ പുത്രനായ ദൈവത്തെ നിഷേധിച്ചു നിങ്ങൾ കർത്താവായി യേശുക്രിസ്തുവിന്റെ ആടാണ് പരിശോധിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ആമേ